Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാവിഷ്ണു കുക്ഷ്യായ നമഃ. നമ്മുടെ ഏറ്റവും വലിയ പ്രധാന ഘടകമാണ് സാമ്പത്തിക സ്രോതസ്സ്. നമുക്ക് ധനബലം ഉണ്ടാവണം. നമ്മുടെ പോക്കറ്റിലോ പേഴ്സിലോ എപ്പോഴും ധനം നിറഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് സ്വാമിയുടെ വശ്യ കരിശക്തി ഉപയോഗിക്കാം. വശ്യ കരിശക്തി പേഴ്സിൽ വെക്കുന്നത് ധനം ആകർഷിക്കാനായിട്ടുള്ള ഒരു പ്രധാന കാര്യമാണ്. എങ്ങനെ ധനം ആകർഷിക്കുന്നു? അത് കരിശക്തി മാത്രം പേഴ്സിലുള്ളതുകൊണ്ട് ധനം വരില്ല. നമ്മുടെ പ്രവൃത്തി അതിനനുസരിച്ച് നമ്മൾ ബലപ്പെടുത്തിയെടുക്കണം. കർമ്മ പദ്ധതികളിൽ ബലപ്പെടുത്തി പ്രവൃത്തിയെ ബലപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ധനബലം ഉണ്ടാവാൻ. നമുക്ക് കിട്ടുന്ന പണം അനാവശ്യമായി ചെലവ് ചെയ്യാതിരിക്കാനായിട്ട് ഈ കരിശക്തി ഗുണപ്പെടും. അതുപോലെ നമ്മൾ നേരായ വഴിക്ക് നയിക്കാനും ധനം കൂടുതൽ നമ്മളിലേക്ക് ആകർഷിക്കാൻ. നമുക്ക് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, ജോലി ചെയ്തു ധനം കിട്ടിയില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്കിതിൽ പരിഹരിക്കാൻ കഴിയും. നമുക്ക് ജോലി ചെയ്താൽ ധനബലം നമ്മളിലേക്ക് എത്തിച്ചേരും, നേരത്തിന് എത്തിച്ചേരും. അതുപോലെ ധനം അനാവശ്യമായിട്ട് ചെലവാകുന്നത് കുറയും, അതില്ലാതാവും. പിന്നെ നല്ലൊരു രീതിയിലുള്ള ഒരു സേവിങ്സ് നമുക്കുണ്ടാക്കാനായിട്ട് ഗുണകരമാണ്. സ്വാമിയുടെ കരിശക്തി പേഴ്സിൽ വെക്കുന്നത് ധനം ആകർഷിക്കുന്നതിനും ധനബലമുണ്ടാവുന്നതിനും ധനം അനാവശ്യമായി ചെലവായി പോവാതിരിക്കാനൊക്കെ ഏറ്റവും ഉത്തമമായ കാര്യമാണ്. അത് സ്വാമിക്ക് കലശകർമ്മം ചെയ്തിട്ടാണ് കരിശക്തി നമ്മളിൽ സ്വീകരിച്ചു വെക്കേണ്ടത്. അപ്പോൾ അത് എല്ലാവർക്കും ഗുണകരമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്തേ.